മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് രണ്ട് കൈകളും വിറക്കുന്ന ഒരു ഉപ്പ കരയുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, അല്ല ഉപ്പാ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? എന്തിനാണ് പ്രയാസപ്പെടുന്നത്? ഉടൻ തന്നെ പറഞ്ഞു, മോനെ, എനിക്കൊരു മകനെ അള്ളാഹു തന്നിട്ടുണ്ട്. കാണാൻ നല്ല സൗന്ദര്യമുള്ള മകനാ, നല്ല പാട്ടുകാരനാ. അവനെന്ന് പാട്ടുപാടിയിട്ട് അവനിക്കൊരു സമ്മാനം, ഒരു സ്ഫടികം കിട്ടി, നല്ല വിലപിടിപ്പുള്ള സമ്മാനമാ. അവൻ എന്നോട് പറഞ്ഞു, ബാപ്പാ, ഇത് ഞാൻ ഈ വീട്ടിന്റെ ഉള്ളില് ഞാൻ വെച്ചിട്ട് പോവുകയാണ് ബാപ്പാ. ഇതാരെങ്കിലും തട്ടിയിട്ട് പൊട്ടിച്ചാൽ അവന്റെ കൈ ഞാൻ വെട്ടുമെന്ന് എന്നോട് പറയാണ്. ബാപ്പയോട് പറഞ്ഞല്ലോ, എന്നോട് പറഞ്ഞു അലിയേ, അതുകൊണ്ട് ഞാൻ എൻ്റെ കൈ വിറക്കുന്നത് കൊണ്ട് വീട്ടിന്റെ ഭിത്തിയിൽ പിടിച്ച് പിടിച്ച് നടക്കുമ്പോ എൻ്റെ കൈ കൊണ്ട് മകന്റെ സമ്മാനം താഴെ വീണ് പൊട്ടിപ്പോയി. എൻ്റെ മകൻ വരുമ്പോ അവൻ എൻ്റെ കൈ വെട്ടിയിട്ടില്ലെങ്കിലും അവൻ എന്നെ വഴക്കു പറയുമോ എന്ന് പേടിച്ചുകൊണ്ടാണ് കരയുന്ന എന്ന് പറയുമ്പോ അലിയാര് തങ്ങൾ പറഞ്ഞു, ഉപ്പാ, നിങ്ങൾ പേടിക്കല്ലേ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുമോ? വീടിൻ്റെ അകത്തട്ടിൽ ചെന്നിട്ട് നിങ്ങളുടെ പുന്നാര മകനെ വിളിക്കോ, എൻ്റെ അടുക്കൽ വരാൻ പറയോ. മകൻ വന്നാ വീട്ടിൽ കയറുന്നതിന് മുമ്പ് ഈ അലിയാരിൻ്റെ മുമ്പിൽ വരാൻ പറയോ. അതുപോലെ ബാപ്പ വീട്ടിൻ്റെ വാതിൽപ്പടിയിൽ പോയി നിന്നു. ഉടൻ തന്നെ മകൻ വരുമ്പോ ഉടൻ തന്നെ ബാപ്പ പറഞ്ഞു, മോനെ, അലിയാര് തങ്ങൾ മസ്ജിദുൻ നബവിയിലേക്ക് നിന്നെ വിളിക്കുന്നുണ്ട്. കേട്ടപാട് ഒരോട്ടമാ ചെന്നുകൊണ്ട് ചോദിച്ചു, തങ്ങളെ, നിങ്ങൾ എന്നെ വിളിച്ചോ തങ്ങളെ? അതേ മോനെ, നിനക്കൊരു സമ്മാനം കിട്ടിയാൽ ആ സമ്മാനം ആരെങ്കിലും തള്ളിയിട്ട് പൊട്ടിച്ചാൽ നിന്റെ അവസ്ഥ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോ മകൻ പറഞ്ഞു, അലിയാര് തങ്ങളെ, ഇന്നലെ എനിക്കൊരു സമ്മാനം കിട്ടി, ഏറ്റവും നല്ല വിലപിടിപ്പുള്ള സമ്മാനമാ. അത് ആരെങ്കിലും തള്ളിയിട്ട് പൊട്ടിച്ചാൽ അവനെ ഞാൻ കാണിച്ചു കൊടുക്കാം തങ്ങളെ. ഉടൻ തന്നെ അലിയാര് ചോദിച്ചു, എന്നാൽ അത് നിന്റെ ഉപ്പയാണെങ്കിലോ, അത് നിന്റെ ബാപ്പയാണെങ്കിലോ? എൻ്റെ ഉപ്പായോ? എൻ്റെ ഉപ്പ ഒരു പാപമാണ് തങ്ങളെ. എന്നാലും മോനെ, നീ നിന്റെ ബാപ്പയെ വഴക്കു പറയുമെന്ന് പറഞ്ഞ് ഈ സമയം വരെ മസ്ജിദുൻ നബവിയിൽ ഇരുന്നിട്ട് നിന്റെ ബാപ്പ കരയുകയായിരുന്നു മോനെ എന്ന് പറയുന്ന സമയത്ത് എൻ്റെ ബാപ്പയോ, എന്തിനാണ് എൻ്റെ ബാപ്പ കരഞ്ഞത്? ആ സമയം പറഞ്ഞു, നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ സ്ഫടികമുണ്ടല്ലോ, അത് ഉപ്പാന്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോയി, അതിനു നീ വഴക്കു പറയുമോ എന്ന് പറഞ്ഞ് നിന്റെ പ്രിയപ്പെട്ട ഉപ്പ ഇവിടെ ഇരുന്ന് കരഞ്ഞു മോനെ.
കേട്ടപാട് അലിയാര് തങ്ങളെ ഞാനിപ്പ വരാമെന്ന് പറഞ്ഞിട്ട് ഒരു ഓട്ടമാണ്, ഞാനിപ്പ വരാമെന്ന് പറഞ്ഞൊരോട്ടമാ. വീടിന്റെ ഉള്ളിൽ ചെല്ലുമ്പോ ഒരു ഭാഗത്തൊരു പൂച്ചക്കുട്ടിയെ പോലെ പേടിച്ചു വരണ്ട് വിറക്കുന്ന പാദങ്ങളോട് മകന്റെ മുഖത്ത് നോക്കാതെ ഇരിക്കുന്ന ഉപ്പയെ കാണുമ്പോ ആ പൊട്ടിയ സ്ഫടികം മകനെടുത്തിട്ട് അതിനെ ഒട്ടിച്ചിട്ട് ഉപ്പയെ വിളിക്കുന്ന, ഉപ്പാ ഇത് പൊട്ടിയിട്ടില്ലല്ലോ, ഈ സ്ഫടികം പൊട്ടിയിട്ടില്ലല്ലോ. ഉപ്പ നോക്കുമ്പോ പടച്ചോനെ ശരിയാണല്ലോ, എനിക്ക് തോന്നിയതാണോ എന്ന് പറഞ്ഞ് അവസാനം മകൻ പറഞ്ഞു, ബാപ്പാ ആ സ്ഫടികം എന്റെ കയ്യിൽ തരുമോ? ബാപ്പ എവിടെന്ന് പൊന്നുമകന്റെ കയ്യിലങ്ങ് കൊടുക്കുമ്പോ സുബ്ഹാനല്ലാ, മകനാ കയ്യങ്ങ് മാറ്റി. ആ കൈ മാറ്റുമ്പോ താഴെ വീണു പൊട്ടിപ്പോയി. അപ്പം മകൻ പറഞ്ഞു, ഉപ്പാ ഇപ്പോഴാണ് പൊട്ടിയത്, എന്റെ കയ്യിൽ നിന്നാണ് സംഭവിച്ചത്, പിന്നെ എന്തിനെന്റെ ബാപ്പ കരയുന്നു, ഒന്ന് വരുമോ ബാപ്പാ എന്ന് പറഞ്ഞ് ബാപ്പാനെ എടുത്ത് തോളിൽ ഇരുത്തുകയാണ്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികത്ത് ചെന്നു. ചെന്നുകൊണ്ട് പറയുന്നു, അലിയേ, ഞാൻ കാരണം എന്റെ ഉപ്പ കരഞ്ഞെങ്കിൽ ഇവിടെ വെച്ചിട്ട് എന്റെ ബാപ്പയോട് ഞാൻ പൊരുത്തം ചോദിക്കുകയാണ് അലിയേ, ഇവിടെ വെച്ച് ഞാൻ പൊരുത്തം ചോദിക്കാണ് ഉപ്പാ, ഈ പൊന്നുമകന് പൊരുത്തപ്പെട്ട് തരുമോ ഉപ്പാ? മോന്റെ കവിളത്ത് വിറക്കുന്ന പാദങ്ങളോട് കൈകളോട് ആ ഉപ്പ കെട്ടിപ്പിടിച്ചു മുത്തം കൊടുത്തിട്ട് പറയാണ്, വല്ലാഹി മോനെ, ഇന്നലെ നീ എങ്ങനെ പറഞ്ഞിട്ട് പോയപ്പോ ഉപ്പാന്റെ മനസ്സൊന്ന് പിടച്ചു മോനെ, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പവുമില്ല, അള്ളാഹു നിനക്ക് ബറക്കത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഉപ്പയും മകനും അവസാനം വീട്ടിൽ പോയെങ്കിൽ അലിയാര് തങ്ങൾ പറയാ, ഉപ്പാന്റെ കണ്ണു നിറയാതെ നോക്കേണ്ടുന്ന ബാധ്യത നിനക്കുണ്ട് സ്വഹാബ. രണ്ടാമത്തെ ബാധ്യത എന്തെന്നറിയുമോ? നിന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ കഷ്ടപ്പാട് നീ അറിയലാണ് സ്വഹാബ. നിന്റെ ഉപ്പയുടെ കഷ്ടപ്പാട് നീ അറിയുക. ഒന്ന് പറഞ്ഞു, നിന്റെ ഉപ്പയുടെ കണ്ണുനീര് വീഴാതെ നീ നോക്കുക. ഇതാദ്യം പഠിപ്പിച്ചതാരാ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് അവിടുന്ന് പ്രിയപ്പെട്ട ഉപ്പയോട് അവിടുന്ന് ചോദിച്ചു പോയി, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിന്തിക്കുക, ഉപ്പയോട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കുക, ഉപ്പാന്റെ കാര്യങ്ങൾ അറിയുക, ഉപ്പാനെ കണ്ണീര് വീഴ്ത്താതെ നോക്കുക. പക്ഷെ നമ്മൾ അറിയാതെ കരയുന്ന ഉപ്പമാർ എത്ര ഉണ്ടാവും നമ്മുടെ കൂട്ടത്തില്?
നമ്മളറിയാതെ വീട്ടിൻ്റെ ഉള്ളിൽ കരയുന്ന ഉപ്പമാരുണ്ട്. നബിതങ്ങൾ പറഞ്ഞു, വയസ്സാകും തോറും അവർക്ക് ആഗ്രഹങ്ങൾ കൂടും. ആ, അത് കൊള്ളാം. വയസ്സാകും തോറും കൊച്ചുകുട്ടികൾക്കുണ്ടാകുന്ന പല ആഗ്രഹങ്ങളും. എന്താ നമ്മുടെ നമ്മുടെ കുരുന്നു മക്കൾ എന്താ ചെയ്യുക? നമ്മൾ എവിടെങ്കിലും പോകുമ്പോൾ വാപ്പ എന്നെ കൂടെ ബൈക്കിലൊന്നിരുത്തു വാപ്പ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുമ്പോൾ, ഞാൻ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഒരു കിലോമീറ്റർ പോലും ഇല്ല എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മഹലിലേക്ക് പോകാൻ. പോകുമ്പോൾ ബൈക്കെടുത്താൽ പോവാ. അപ്പോൾ കൊച്ചുമോള് വന്നിട്ട് പറയും, എന്നെ കൂടെ ഇരുത്തു വാപ്പ. അല്ലെങ്കിൽ മോൻ പറയും, എൻ്റെ പൊന്നാര ഉപ്പമാര്, നമ്മൾ നമ്മുടെ മക്കള് നമ്മൾ ഇതുപോലെ അവർ പറയുന്നേക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. ഇതുപോലെ വയസ്സായ ബാപ്പക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അവർ പറയൂല. പക്ഷെ മക്കൾ പറയും, ബാപ്പ പറയില്ല. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറയാ, എനിക്കെൻ്റെ ഉപ്പയില്ലായിരുന്നു, നിങ്ങളുടെ ഉപ്പയെ നിങ്ങൾ മറക്കരുത്, എനിക്കുപ്പയില്ലായിരുന്നു അല്ലേ? ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കൾ വളർന്നു വരും, വലിയ വലിയ മക്കളാകും, വലിയ വലിയ മുതലാളിമാരാകും. അപ്പോൾ ആ നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര ഉപ്പമാര് ശരീരം ചുക്കിച്ചുളിഞ്ഞു പോയി അല്ലേ? അപ്പൊ മക്കൾ തീരുമാനിക്കും, ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടിട്ടാല് അവിടെ കിടന്നോളുമല്ലോ എന്ന് എന്ന് ചിന്തിക്കുന്ന മക്കളുണ്ടാകൂലേ? പത്തു മാ നമ്മുടെ ഉമ്മാന്റെ ബാപ്പാന്റെ അവസ്ഥ അങ്ങനെ. പത്തു മാസം ചുമന്നോരുമ്മ, നിത്യക്ലേശം സഹിച്ചൊരുമ്മ, ക്ലേശമൊക്കെ സഹിച്ചു പ്രസവിച്ചു പൊന്നുമ്മ, നമ്മെ നോവതും സഹിച്ചു പ്രസവിച്ചു പൊന്നുമ്മ, ഉമ്മയും താരാട്ടുപാടി ഊണുറക്കത്തിനവധി പാതിരാവും പകലതാക്കി ഉമ്മയും പാടി നമ്മെ പാടി പാടി ഉറക്കിയെത്ര നാളുകൾ നീക്കി. മക്കളോ വളർന്നു പോയി, മക്കളിൽ മക്കളതായി, ഉമ്മയോടെ ചന്തമില്ല, ചന്തം കുറവായി. ഉമ്മ വൃദ്ധസദനത്തിൻ്റെ ഉള്ളിൽ ഉമ്മ തനിച്ചായി. മക്കള് വളർന്നു, മക്കളിൽ മക്കളായി. ആ സമയത്തല്ലേ ഉമ്മയുടെ നമ്മുടെ ഉമ്മയുടെ ബാപ്പാന്റെ ചന്തൊക്കെ പോവാ. പിന്നെ വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിരിക്കുന്നവരാക്കി, അല്ലെങ്കിൽ ചിന്തിക്കും പടച്ചോനെ കച്ചവടത്തിൻ്റെ ഇടയിൽ സമയമൊന്നുമില്ല, അതുകൊണ്ട് എവിടെങ്കിലും പൊന്നാര ഉപ്പമാരെ ഉമ്മമാരെ ഈ തൊട്ടടുത്ത് ഒരു വൃദ്ധസദനത്തിൽ പോയി കുറച്ച് നേരത്തെ പോയി അവിടെ ഇരിക്കുന്ന ഉപ്പമാര് ഉമ്മമാരുടെ കൂടെ ഇരുന്ന് അവർക്ക് കുറേ പാട്ടൊക്കെ പാടിക്കൊടുത്ത് സന്തോഷിപ്പിച്ചു. വരാൻ നേരം ഒരു ഉപ്പ പറയാണ്, ഉസ്താദെ എൻ്റെ ഏതെങ്കിലും ഒരു മകൻ വന്നിട്ട് എന്നെ വിളിക്കാൻ വേണ്ടി ദുആ ചെയ്യണം. അപ്പൊ ഞാൻ ചോദിച്ചു, ഉപ്പാക്ക് എത്ര മക്കളാണ്? ആറ് മക്കളാ. വല്ലാഹി ആറ് മക്കളുള്ള ഒരു ഉപ്പ. ഞാൻ ചോദിച്ചു, മക്കളൊക്കെ ഇവിടെ ഉണ്ടോ? ഏയ് മക്കളൊന്നും ഇവിടെ ഇല്ല ഉസ്താദ്, അവരൊക്കെ അൽഹംദുലില്ലാ അള്ളാഹു അവരെയൊക്കെ വലിയ നിലയിലാക്കി. ആരാ ഈ പറയണത്? ഈ വൃദ്ധസദനത്തിൽ കിടക്കണ വാപ്പ പറയാൻ, അവരെയൊക്കെ അള്ളാഹു വലിയ നിലയിലാക്കി, അൽഹംദുലില്ലാ എൻ്റെ മക്കളൊക്കെ വലിയ നിലയിലാണ്. ഞാൻ പക്ഷെ പറഞ്ഞില്ല, പക്ഷെ വാപ്പാൻ്റെ അവസ്ഥ ഇതാന്ന് പറഞ്ഞില്ല. കാരണം എന്താ? ആ ഉപ്പ ഇങ്ങനെ പറയാ, ഉസ്താദെ മിക്കവുള്ള ദിവസവും ഞാൻ ആഗ്രഹിക്കും ഒരു മകനെങ്കിലും ഒന്ന് ഫോണിലെങ്കിലും ഒന്ന് വിളിച്ചാൽ മതിയെന്ന്. അള്ളാഹു ആ ഉപ്പാക്ക് എത്രയും പെട്ടെന്ന് ആ മക്കൾ വന്ന് നോക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല കൊടുക്കട്ടെ. പൊന്നാര വാപ്പമാരെ, ഇപ്പം ഇങ്ങനെ പോന്ന് അള്ളാഹിനോട് പറഞ്ഞോളി, കാലഘട്ടം മോശമാണ്, കാലഘട്ടം മോശമാണ്. ഒരുപാട് ഉപ്പമാരെ കണ്ണീരുണ്ട്, ഒരുപാട് ഉപ്പമാരെ. ഞാൻ മിക്കുള്ളപ്പോഴും പല സ്ഥലങ്ങളിലും ഏറ്റവും കൂടുതൽ വയസ്സായ ഉപ്പമാരെ കണ്ടാൽ, ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ അവരുടെ അരികത്ത് ഞാൻ അവിടെ ഇരിക്കാൻ തോന്നും. എന്നിട്ട് അവരോട് കാര്യങ്ങൾ വെറുതെ ചോദിക്കും. അപ്പൊ എത്ര എത്ര കാര്യങ്ങളാ കിട്ടുക. പെൺമക്കൾ കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്ന വാപ്പമാര്, ആൺമക്കൾ കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്ന വാപ്പമാര്, മരുമക്കൾ കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്ന വാപ്പമാര്, അങ്ങനെ എത്ര പേരുണ്ട്. അതുകൊണ്ട് നമ്മൾ അവരുടെ കണ്ണു നിറപ്പിക്കല്ലേ, അവരെ വിഷമിപ്പിക്കല്ലേ. അവരെ വിഷമിപ്പിച്ചു പോയാൽ അള്ളാഹുവിൻ്റെ അടുക്കൊരു പരാജയമാണ്. എത്ര വലിയ സമ്പത്തുള്ളവനായാലും എത്ര വലിയ കോടീശ്വര പ്രഭുക്കളായാലും പടച്ചവനെ അവസാനം അള്ളാഹു ഒരൊറ്റ രോഗത്തിലൂടെ അള്ളാഹു മുഴുവനും നഷ്ടപ്പെടുത്തി കളയുമല്ലോ. അള്ളാഹു ഒരൊറ്റ രോഗത്തിലൂടെ മുഴുവനും നഷ്ടപ്പെടുത്തി കളയുമല്ലോ. അള്ളാഹു ഒരൊറ്റ രോഗത്തിലൂടെ മുഴുവനും നഷ്ടപ്പെടുത്തി കളയുകയാണ്. ഒരു ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ കല്യാണം കഴിഞ്ഞ് മക്കളായി, ആ മക്കൾക്ക് മക്കളായി ബഗ്ദാദിന്റെ മണ്ണില് നല്ലതുപോലെ നടക്കുമ്പോ ആ ചെറുപ്പക്കാരന്റെ അദ്ദേഹത്തിന്റെ വാപ്പ വയസ്സാവുകയാണ്, അസ്ഥിപഞ്ജരമായിട്ട് മാറുകയാ. അങ്ങനെ പോകുന്ന പ്രിയപ്പെട്ട ഉപ്പ ഒരു ദിവസം പറഞ്ഞു, മോനെ, ഉപ്പാന്റെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞിരിക്കുകയാണ്, എൻ്റെ കണ്ണിന്റെ ഒരു ഭാഗം ചൊറിഞ്ഞിട്ട് പൊട്ടുന്നുണ്ട്, ഉപ്പാനെ ഏതെങ്കിലും വൈദ്യന്മാരുടെ അരികത്ത് കൊണ്ടുപോകുമോ എന്ന് പറയുന്ന സമയം മകൻ പറഞ്ഞു, ഉപ്പാ എനിക്കെന്റെ കച്ചവടമുണ്ട് വാപ്പാ, ഞാൻ ആരെയെങ്കിലും ഏൽപ്പിക്കാം വാപ്പാ. ഇന്നത്തെ മക്കളുടെ കഥയും അതാണ്. കൂട്ടുകാരെ വിളിച്ചിട്ട് പറയുമടാ, എനിക്ക് സമയമില്ല, നീയും നിന്റെ ബാപ്പയുടെ കൂടെ വന്ന് ഹോസ്പിറ്റലിൽ പോകുമോ? എനിക്ക് സമയമില്ലല്ലോ, നീ എൻ്റെ ബാപ്പയോടൊപ്പം ഒന്ന് ഹോസ്പിറ്റലിൽ പോവുക എന്ന് പറയുന്ന സ്വഭാവത്തിന്റെ ഉടമസ്ഥക്കാരായാൽ പടച്ചവനെ, നാളെ നമ്മുടെ മക്കള് ഇതിനേക്കാൾ അപ്പുറമായി നമ്മളോട് പെരുമാറുന്നതാണ്. ഈ ഇദ്ദേഹം അവിടെ നിന്ന് നടന്ന കച്ചവടത്തിന് പോയി, അദ്ദേഹത്തിന്റെ ഉപ്പ കണ്ണിന്റെ രോഗം വന്ന് പക്കത്തു മാറ്റാ അങ്ങനെ തന്നങ്ങ് മരിക്കുമ്പോ അദ്ദേഹം കച്ചവടത്തിലാണ്. അദ്ദേഹം അവിടെ നിന്ന് ബാപ്പയുടെ മയ്യത്ത് സംസ്കരണത്തിന് വേണ്ടിയിട്ട് വന്നു. എല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും കച്ചവടത്തിന് പോയി. അന്ന് ഒരു പ്രാണി വന്ന് കടിച്ചിട്ട് ചെറിയ ഒരു വെട്ടിൽ വന്ന് കണ്ണിൽ വീഴുകയാ. അന്നത്തെ ദിവസം തന്നെ ആ വെട്ടിലിന്റെ ചലം അദ്ദേഹത്തിന്റെ കണ്ണിന്റെ കാഴ്ച പോക്കി. ശരീരത്തിന്റെ ഒരു മുഖത്തിന്റെ ഭാഗം മുഴുവനും അടർന്നു മാറാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ചികിത്സിച്ചു ചികിത്സിച്ചു റബ്ബേ, അവസാനം ആ കണ്ണഴിയങ്ങ് താഴെ വീണു. കണ്ണിന്റെ ഭാഗത്ത് പോട് വന്നു. ആര് കണ്ടാലും പേടിച്ചു പോകുന്ന വികൃതമാകുന്ന രൂപത്തിലേക്ക് മാറിപ്പോയി. എൻ്റെ ഉപ്പമാര് പഠിച്ചോ, എൻ്റെ ചെറുപ്പക്കാര് പഠിച്ചോ, നമ്മൾക്കതാ ഉപ്പയെ നോക്കാൻ സമയമില്ലെങ്കിൽ, ആ ഉപ്പയെ കൊണ്ടുപോകാൻ സമയമില്ലെങ്കിൽ, നമ്മുടെ കച്ചവടമാണ് വലുതെങ്കിൽ, നമ്മുടെ മക്കളാണ് വലുതെങ്കിൽ, ആ മക്കളെ പിന്നാലെ നടക്കുമ്പോഴും ഉപ്പാനെ ഒരു അഞ്ച് മിനിറ്റ് നോക്കാൻ നമുക്ക് സമയമില്ലെങ്കിൽ, ഇന്ന് നമ്മൾ എത്ര പാടുപെട്ട് എത്ര പാടുപെട്ട് സ്നേഹം കൊടുത്ത് നടക്കുന്ന ഈ മക്കള് ഇതിനേക്കാ നിങ്ങളെ പുറങ്കാല് കൊണ്ട് ചവിട്ടിത്തള്ളുമെന്ന് ഒരിക്കലും കളവ് പറയാത്ത നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അവരെ ഇഷ്ടം വെച്ചോ, ഉപ്പയെ സ്നേഹിച്ചോ, ഉപ്പാനെ നിങ്ങളുടെ ഖൽബിന്റെ ഉള്ളിൽ കൊണ്ടുവന്നോ, സ്നേഹമൊന്ന് കൊടുത്തോ, അവരുടെ അരികത്തൊന്നിരുന്നോ, അവരോട് വർത്തമാനം പറഞ്ഞോ, അവരെ നിങ്ങൾ എവിടെങ്കിലൊക്കെ ഒന്ന് കൊണ്ടുപോക്കോ, എവിടെങ്കിലൊക്കെ ടൂറ് പോകുമ്പോ നിങ്ങളുടെ ബാപ്പയെ കൂടെ ഒന്ന് കൂട്ടിക്കോ, അത് ഒരിക്കലും മോശമാകില്ല. വയസ്സായ ഓരോ ഉപ്പന്റെ കൽബിലും ആഗ്രഹമുണ്ട് മക്കളെ കൂടെ വന്ന് വരാൻ. ഇന്നത്തെ മക്കൾ ഉപ്പാ ഞാനൊന്ന് കറങ്ങി വരാം, ഞാനും മക്കളും ഒന്ന് കറങ്ങി വരാ എന്ന് പറയുമ്പോ നിങ്ങളുടെ ഉപ്പയെ കൂടെ ഒന്ന് വിളിക്കുമ്പോ ആ ഉപ്പക്കുണ്ടാകുന്ന സന്തോഷം അത് വലുതാണെന്ന് പഠിപ്പിച്ചത് ഒരിക്കലും കളവ് പറയാത്ത ലോകത്തിന്റെ മുത്തേ സർവറേ ആലം സർക്കാരേ മുജസ്സം താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് ഉപ്പയെപ്പറ്റി പറയാൻ ഉപ്പയെപ്പറ്റി പറയാ ഒരുപാടുണ്ട്, ഒരുപാട് വിഷമത്തിന്റെ ചരിത്രങ്ങളുണ്ട്, ഒരുപാടൊന്നും പറയുന്നില്ല. ഞാൻ ആദ്യം എൻ്റെ ഉപ്പമാരെ പറ്റി പറഞ്ഞു വന്നേ ഉള്ളൂ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് ഞാനൊന്ന് പറഞ്ഞവസാനിപ്പിച്ചു കൊണ്ടുവരികയാ. ഇനി ആരാ നമ്മളെ പത്തു മാസത്തോളം ചുമന്ന് നൊന്ത് പെറ്റ ഉമ്മയുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട ഉമ്മയെ സ്നേഹിക്കുമോ? ആ ഉമ്മാനെ ഇഷ്ടപ്പെടുമോ? ഉമ്മയെ സ്നേഹിച്ചിരുന്ന മക്കള് ഈ കാലഘട്ടത്തിന്റെ മക്കളല്ലല്ലോ, പണ്ടത്തെ കാലഘട്ടത്തിന്റെ മക്കൾ ഉപ്പയെ സ്നേഹിച്ചിരുന്നു, ഉമ്മയെ സ്നേഹിച്ചിരുന്നു, ഉമ്മ എന്ന് വിളിച്ചിരുന്നു. ഉമ്മയെ കണ്ടില്ലെങ്കിൽ അവർ ഉറക്കം വരാതിരുന്നു. ഈ കാലഘട്ടത്തിന്റെ മക്കള് ഉമ്മ എന്ത് പറഞ്ഞാൽ അനുസരണയില്ല, ഉമ്മയുടെ വാക്ക് കേൾക്കൂല, ഉമ്മ എന്ത് പറഞ്ഞാലും അതിനെ പുറങ്കാല് കൊണ്ട് ചവിട്ടിത്തള്ളുന്ന മക്കളുടെ കാലഘട്ടമാണ്.
അഷ്റഫുൽ ഖൽഖ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ഒരു അവസാന കാലഘട്ടം അമാ ഇന്നഹു സയകൂൻ മഹാനുഭാവൻ പറഞ്ഞു, പിന്നെ മഹാനായ ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ അസ്ലം തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. പെൺമക്കൾ ഉമ്മമാരെ അടിമകളാക്കുന്ന പെൺമക്കളുടെ കാലഘട്ടം വരും. ആ കറക്റ്റല്ലേ? നിങ്ങൾ ഒന്ന് മനസ്സെടുത്ത് കേട്ടാ പഠിക്കാം. ഉമ്മമാരെ, മഹാനുഭാവൻ പറയാണ്, ഈ കാലഘട്ടത്തിന്റെ പെൺമക്കൾ ഉമ്മമാരെ അടിമകളാക്കും. അതെങ്ങനെ ഉമ്മാനെ പെൺമക്കൾ അടിമയാക്ക? നാല് കാര്യം എണ്ണി പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞുതരാം. നാല് കാര്യം എണ്ണി പറഞ്ഞു. ഒന്നാമത് പറഞ്ഞു, ആ മകൾ നേരത്തെ എഴുന്നേൽക്കാറില്ല. നാല് കാര്യം പറഞ്ഞതിൽ ആ മകളുടെ അടയാളം പറയാൻ, ആ മകളുടെ അടയാളം പറയാൻ, ഉമ്മയെ അടിമയാക്കുന്ന മക്കളുടെ പെൺമക്കളുടെ കാര്യം പറയാം. ഒന്ന്, ആ മകൾ നേരത്തെ എഴുന്നേൽക്കാറില്ല. രണ്ട്, ഉമ്മയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക. നിങ്ങളുടെ ഇവിടൊക്കെ അങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഉമ്മയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക, ഉമ്മയോട് ആജ്ഞാപിക്കുക, ഉമ്മയോട് ആജ്ഞാപിക്കുക, അവളുടെ വസ്ത്രത്തെ ഉമ്മയെ കൊണ്ട് അലക്കിപ്പിക്കുക. പ്രായപൂർത്തിയായ കുട്ടികളുടെ കഥയാണ്, കൊച്ചുമക്കളല്ല. അവളുടെ വസ്ത്രത്തെ കൂടെ അവളെ ഉമ്മയെ കൊണ്ട് അലപ്പിക്കുന്ന മക്കൾ, അലക്കിപ്പിക്കുന്ന മക്കൾ ഉമ്മയെ അടിമകളാക്കുന്ന മക്കളാണെന്ന് മഹാനായ സൈദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹു. ചില വീട്ടിൽ അങ്ങനെ ഉണ്ടാകാം. ഉമ്മമാരെ കൊണ്ട് പെമ്മക്കൾ മുഴുവൻ ജോലി എടുപ്പിക്കും. അവർ മുറ്റം തൂത്ത് വൃത്തിയാക്കി പാത്രം കഴുകി ചോറ് വെച്ചെല്ലാം ചെയ്താലും ഈ മക്കൾ എഴുന്നേക്കൂല. അങ്ങനത്തെ മക്കളുടെ കാലഘട്ടമുണ്ട്. സൂക്ഷിച്ചാൽ നമുക്ക് ദുഃഖിക്കണ്ട. ഉമ്മമാരോട് പറയാ, ബാങ്ക് കേട്ടാൽ കുത്തിപ്പോക്കണം, എല്ലാവരെയും നിസ്കരിപ്പിക്കണം. എന്നാലേ നിങ്ങളുടെ ഭർത്താവിന്, അതായത് ഈ മക്കൾ, ഈ മക്കളുടെ ഉപ്പാക്കൊരു ബറക്കത്തുണ്ടാവൂ. ഉപ്പ ഓരോ ജോലിക്ക് പോവാൻ, മക്കളിവിടെ പ്രായപൂർത്തിയായ മക്കൾ കൂർക്കം വലിച്ചിടന്നുറങ്ങുക, പിന്നെ എങ്ങനെ ആ ഉപ്പാന്റെ ജോലിയിൽ ബറക്കത്ത് കിട്ടുന്നത്? ഉമ്മമാരെ, പെൺമക്കളൊക്കെ ആണെങ്കിൽ വിളിച്ചുണർത്തണവരെ, അവരല്ലാഹുലേക്ക് അടുപ്പിക്കണം. അപ്പോഴേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഉമ്മ ഇഷ്ടപ്പെടണമെന്ന് പറയുന്നത്. മഹാനരായ മഹാനരായ സയ്യിദ് ബിൻ അസ്ലം തങ്ങൾ പറയാ, അവരെ മറക്കല്ലേ, അവർ തന്ന സ്നേഹത്തിന് പകരം പോലും ഒന്നും കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ലല്ലോ സ്വഹാബ. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് അള്ളാന്റെ പ്രവാചകരവിടന്ന് പറഞ്ഞവര് വാക്കുണ്ട്, മക്കളെ, എങ്ങനാ നിങ്ങളുടെ ഉമ്മാനെ മറക്കുന്നത്? അവർ നിങ്ങളെ സ്നേഹത്തോട് വിളിച്ച ഒരു വിളിയുണ്ടല്ലോ. ഇന്നിവിടെ ഇരിക്കുന്ന ഉപ്പമാരെ, നിങ്ങൾക്കെത്ര വയസ്സായാലും ഇന്നലെ അൽഹംദുലില്ലാ കൊടുവള്ളിയിൽ മുഹമ്മദ് എന്ന് പറയുന്നൊരു പ്രിയപ്പെട്ടൊരു സഹോദരൻ ആ ഭാഗത്ത് വരുമ്പോഴൊക്കെ നിൽക്കാറുണ്ട് ഞാനവിടെ. ആ കൊടുവള്ളിയിലുള്ള പ്രിയപ്പെട്ട മുഹമ്മദ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഇക്കയുടെ ഉമ്മ, ശരീരം ചുക്കിച്ചുളിഞ്ഞ ഉമ്മ, നല്ല സുന്ദരിയായൊരു പാവപ്പെട്ട ഉമ്മ, എപ്പ കണ്ടാലും മോനെ മക്കളേത് പറഞ്ഞ് ജീവൻ കളയുന്ന ഉമ്മ. ഇന്നലെ അതാ വൈകുന്നേരം അവിടെ നിന്നതാ മകൻ വരുമ്പോ
മകന്റെ കൈ വെൽഡിങ് ചെയ്തിട്ട് അല്പമൊന്ന് പൊള്ളിയപ്പോ ഞാനുമുണ്ട്, എൻ്റെ കൂടെ വാഹനമോടിച്ചു വന്ന സയ്യിദുമുണ്ട്. നമ്മൾ നിൽക്കുമ്പോ ആ ഉമ്മ മകന്റെ കൈ പിടിച്ചിട്ട് ഊതിക്കൊടുക്കുകയാ. നൂന്ന് പോലും നിൽക്കാൻ വഴിയാത്ത ഉമ്മ കൂടെ കൂടെ മകനോട് ചോദിക്കുന്ന, മോനെ നിനക്ക് വേദനിക്കുന്നോ? ഈ ഒരു ചോദ്യം ചോദിക്കാൻ പറ്റുന്ന ഒരു ശരീരം എൻ്റെ പ്രിയപ്പെട്ടവരെ, മക്കൾക്ക് അറുപത് വയസ്സായാലും അള്ളാഹുവി എഴുപത് വയസ്സായാലും ശരീരം ചുക്കിച്ചുളിഞ്ഞ ഉമ്മയുണ്ടോ? ആ ഉമ്മക്കല്ലാതെ ചോദിക്കാൻ പറ്റുന്നതാർക്കാ? അവിടെ നിന്ന് പ്രിയപ്പെട്ട ഭാര്യയെ വിളിച്ചോ, മക്കളെ വിളിച്ചോ, സഹോദരങ്ങളെ വിളിച്ചോ, പ്രവാസ ലോകത്തും അവരെ വിളിച്ചുകൊണ്ട് സംസാരിക്കുമ്പോ ഭാര്യ പറഞ്ഞു, ഇക്കാ കാര്യങ്ങളൊക്കെ ശരിയാ, കല്യാണത്തിന് പോകണം, ഇതുപോലെ പല കാര്യങ്ങൾക്ക് പോകണം. എന്നാ മക്കൾ പറയൂ, ഉപ്പാ സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട്, നമുക്കതിനുള്ള കാശ് വേണം. മക്കളത് പറഞ്ഞിട്ട് ശരി ഉപ്പാ, ഏതെങ്കിലും ഒരു മകൻ ഉമ്മയോട് ഫോൺ കൊടുക്കാൻ പറഞ്ഞാൽ ഈ ഉമ്മ ആദ്യം ഫോൺ മേടിച്ചിട്ട് ഉമ്മ ആദ്യം ഫോൺ മേടിച്ച് ചോദിക്കുന്നത്, മോനെ നീ വല്ലതും കഴിച്ചോ? ഈ ഒരു ചോദ്യം ചോദിക്കാൻ പറ്റുന്നത് എൻ്റെ ഉപ്പമാരെ, നമ്മുടെ കരളിന്റെ കഷണങ്ങളായ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയാണ്. നീ വല്ലതും കഴിച്ചോ മോനെ? നിന്റെ ശബ്ദം വല്ലാതെ ഇരിക്കുന്നല്ല മോനെ. എന്തേ കാരണമെന്നറിയോ? ആദ്യത്തെ ഡോക്ടർ ഉമ്മയാ, ആദ്യത്തെ വാഹന ഉമ്മയാ, ആദ്യത്തെ മെത്തയുമ്മയാ, ആദ്യം ഭക്ഷണം കഴിച്ചത് ഉമ്മയുടെ ഉദരത്തിലാണ്. അതുകൊണ്ടാണ് ഒരു കവി അവിടെ നിന്ന് പാടിയത്, ഒരു കാലഘട്ടത്തിലൂടെ കടന്നു വരുമ്പോ ചില ആൺകുട്ടികൾ കല്യാണം കഴിക്കുമ്പോ ഉമ്മാനെ മറക്കുന്ന ചില മക്കള് ചില കോലത്തിലേക്ക് വരുമല്ലോ, ചില കാലത്തിൽ വരുമല്ലോ. അവരെ പറ്റി ഒരു കവി പറഞ്ഞത്, പൊന്നുമോനെ നിന്നെ നൊന്ത് പെറ്റയുമ്മ ഞാനെടാ, പിന്നെ വന്നൊരു പെണ്ണു കാരണം എന്നെ കൈവെടിയാതെടാ, അറ്റപ്പൊക്കിൽ കണ്ണിൽ ബന്ധം എന്നും മണ്ണിൽ വലുതെടാ, അറ്റു പോകാതുള്ള ബന്ധം പെറ്റ വയറിനാണെടാ.
മോനെ ഞാൻ നിന്റെ ഉമ്മ. ചില ആൾക്കാർ നിങ്ങളെന്റെ ഉമ്മ ഒന്നുമല്ല, ഉമ്മ പോലും എന്തുമ്മ, നിങ്ങൾ ഇനി ഉമ്മ അല്ലാന്ന് പറഞ്ഞാലും മോനെ നിന്നെ നൊന്ത് പെറ്റയുമ്മ ഞാനാണ്. പിന്നെ വന്നൊരു പെണ്ണ് കാരണം എന്നെ നീ കൈവെടിയരുത്. ചില ഉമ്മമാരെ സ്വഭാവം കൊണ്ടാണ് ഇന്നിപ്പോ അങ്ങനെ ഉണ്ടാവുക. കൊണ്ടുവരുന്ന മരുമക്കളോട് ഏത് സമയം നോക്കിയാലും പിറുപിറ നിന്നാ അതിനപ്പുറം ഉണ്ടാവും. കൊണ്ടുവരുന്ന ആൺമക്കൾ കൊണ്ടുവരുന്ന ആ പെൺകുട്ടികളെ സ്വന്തം മകളെ പോലെ കണ്ടാൽ ആ വീട്ടിൽ പ്രശ്നമില്ല, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല എന്നാ ഒരു കുഴപ്പമുണ്ടാവൂല.
എന്നാ ഒരു കുഴപ്പമുണ്ടാവൂല. അത് കാണാത്തടത്താണ് ഉമ്മമാരെ ഈ വിഷയങ്ങൾ വരുന്നത്. എന്നാലും ചില മക്കൾ നേരെ തിരിയും. മോനെ, നിന്നെ നൊന്ത് പെറ്റത് ഞാനാണ്, പിന്നെ വന്നൊരു പെണ്ണ് കാരണം എന്നെ നീ കൈയൊഴിയരുത്. ഞാൻ നിന്റെ ഉമ്മ അല്ലാന്ന് പറഞ്ഞാലും അറ്റുപോകാതുള്ള ബന്ധം അത് പെറ്റ വയറിനാണിടാന്നാണ്. ഞാൻ നിന്റെ ഉമ്മ അല്ലാന്ന് പറഞ്ഞാലും നീ എൻ്റെ ഉദരത്തിൽ കിടന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. നിന്റെ പൊക്കിൾ കൊടി ബന്ധവുമായി എനിക്കൊരു ബന്ധമുണ്ട്, അറ്റുപോകാതുള്ള ബന്ധം പെറ്റ വയറിനാണടാ. ഇത് നബിതങ്ങൾ പറഞ്ഞു, മോനെ നിന്റെ പൊക്കിൾ കൊടിയുമായി നിനക്കൊരു ബന്ധമുണ്ട് നിന്റെ ഉമ്മക്ക്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ മറക്കാൻ പറ്റുമോ? ഞാൻ ഇടയ്ക്ക് പാട്ട് പാടുമ്പോൾ നിങ്ങൾക്ക് പിന്നെ വേറെ വിചാരിച്ചേക്കില്ല, ഞാൻ അർത്ഥമുള്ളത് മാത്രമേ പാടണുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കാൻ നബി ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ. ഞാൻ അവസാനിപ്പിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വഹാബത്തെ, നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ നിങ്ങളെ സ്നേഹത്തോട് വിളിക്കുന്നൊരു വിളി, അതിനു പകരം കൊടുക്കാൻ ലോകത്തൊന്നുമില്ല. ഉപ്പമാരെ, നിങ്ങൾക്കറിയല്ലോ, നിങ്ങളുടെ ഉമ്മ ജീവിച്ചിരിക്കുമ്പോ ആ ഉമ്മ, മോനെ ഉമ്മാന്റെ കുട്ടി അതൊന്ന് മേടിച്ചിട്ടുണ്ടോ, ഉമ്മ അങ്ങോട്ട് ചേർക്കാൻ, എടാ നീ ഒന്ന് പോയിട്ട് വാടാ എന്നല്ല, മോനെ ഉമ്മ ഉമ്മാന്റെ മോനല്ലേ അതൊന്ന് മേടിച്ചു. ഇനി എത്ര വയസ്സാണെങ്കിലും പറയും, അള്ളാ ഉമ്മാന്റെ കുട്ടി വന്നോ, ഉമ്മാന്റെ കുട്ടി വന്നോ. ഈ തൊട്ടടുത്തൊരു വീഡിയോ കണ്ടു, നിങ്ങളൊക്കെ അത് കണ്ട് കാണും. അതിൻ്റെ അടിയിൽ ആ മകൻ പറയുന്നുണ്ട്, ഇതെൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉമ്മയുടെ കൈ രണ്ടും ചലിക്കില്ല, കട്ടിൽ ഒരുപോലെ കിടക്കാൻ. അന്ന് പ്രവാസ ലോകം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്ന് ആദ്യം ആ പല്ലൊക്കെ കൊഴിഞ്ഞ്, നിങ്ങൾക്കത് കണ്ടു കാണുമെന്ന് എനിക്കറിയില്ല, പല്ലൊക്കെ കൊഴിഞ്ഞു പോയ ആ ഉമ്മയുടെ കവിളത്ത് മുത്തം കൊടുക്കുമ്പോ ഉമ്മയുടെ കൈ മെല്ലെ മെല്ലെ ചലിക്കുന്നത് അദ്ദേഹം വരച്ച് കാണിക്കുക. അവിടെ നിന്ന് എല്ലാ പെൺമക്കളും പറഞ്ഞു, ഇക്കാ ഇന്ന് വരെ ഈ ഉമ്മാന്റെ കൈ ചലിക്കണ കണ്ടിട്ടില്ല. മകൻ വന്നപ്പോ ആ ഉമ്മയുടെ കൈ ചലിക്കാൻ, കണ്ണു നിറഞ്ഞൊഴുകാൻ. അതാണ് മാതൃസ്നേഹം, ഉമ്മയുടെ സ്നേഹം. മരിച്ച് പള്ളിക്കുഴി കൊണ്ടുവച്ചിട്ട് അള്ളാന്റെ ഉമ്മ പോയല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
മമരം ഗോച്ചിടോമി അരികത്തെ മണ്ണിൽ കിടക്കണ പൊന്നുമ്മ, കൂരിരുൾ നീന്തിടുമീ അരികത്തെ പള്ളിപ്പറമ്പില നെണ്ടുമ്മ, കുട്ടിക്കളി മാറും കാലത്തും മുമ്പാകെ വിട്ടോ പിരിഞ്ഞില്ലേ ബാപ്പയും, പിന്നെ കരളിലെ മാണിക്ക കല്ലായി മാറത്തോളു പീച്ചതാണുമ്മ, മാസം പത്തോളം ചുമന്നുള്ളോരുമ്മ, മാടി വിളിച്ചാലി ഫോതിത്തന്നുമ്മ, മാനം ഭൂമിയോളം ക്ഷമപേറും ഉമ്മ, മൗത്തുവരെ എന്നെ ഓർത്തെൻ്റെ ഉമ്മ മാറന്നിട്ടാകന്നിട്ടെവിടെ പോയാലും കരളിൽ ഉണ്ടുമ്മ, ദുആ കൊണ്ട് തുടരും എൻ്റുമ്മ. മാനേ തേനേ എന്നുള്ള വിളിയിലെ സ്നേഹം മറക്കുന്നതെങ്ങിനാ, താലോല പാട്ടോണ്ട് ഞാനുറങ്ങിയ രാവുകളേറെയും ഓർമ്മയാ. അല്ലാഹുവേ, പത്തു മാസത്തോളം ഗർഭം ചുമന്നുകൊണ്ട് നടന്ന ഉമ്മ, മരണത്തോട് മല്ലടിക്കുന്ന വേദനയോട് നമ്മളെ പ്രസവിച്ച ഉമ്മ, രാപ്പകലില്ലാതെ ഉറക്കമൊഴിഞ്ഞ ഉമ്മ, പൊന്നുമകനിക്ക് വേണ്ടി കൈകൾ ഉയർത്തിയ ഉമ്മ, പടച്ചവരെ, എത്ര രാവുകൾ എത്ര രാവുകൾ അവർക്കുള്ള നെഞ്ച് വിരിച്ചിട്ടതാണ്, അവർക്കുള്ള നെഞ്ചും മെത്ത പോൽ വിരിച്ചിട്ടതാ. രാത്രിയതാ കിടക്കാൻ കഴിയുന്നില്ലല്ലോ ഉമ്മക്ക്. ആ ഉമ്മയുടെ നെഞ്ചത്ത് ഇന്ന് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ കൊച്ചുമക്കളെ, ആ ഉമ്മയുടെ നെഞ്ചത്ത് കിടന്ന് ഉറങ്ങും മണിക്കൂറുകളോളം. എന്നിട്ട് പോലും ഉമ്മയെടുത്ത് കളയുവോ? ആ കുഞ്ഞുമോന്റെ കുഞ്ഞുമോളെ കവിൾത്തടത്തില് മുത്തം കൊടുത്തു പോയ പ്രിയപ്പെട്ട ഉമ്മ ഇന്ന് പല വീട്ടിൻ്റെ ഉള്ളിൽ സങ്കടത്തിലാണ്, പല വീട്ടിൻ്റെ ഉള്ളിലും ദുഃഖത്തിലാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദുനിയാവിൻ്റെ പുറത്തുകൂടെ നടക്കുമ്പോ അവരെ മറക്കല്ലേ, അവരെ വെറുക്കല്ലേ, അവരെ കുറ്റപ്പെടുത്തല്ലേ, അവരെ ആക്ഷേപിക്കല്ലേ.